പവർ ടീം വളരെ ഇനാക്റ്റീവ് ആണെന്നാണ് ബിഗ് ബോസും പറയുന്നത്. അതുകൊണ്ട് തന്നെ പവർ ടീമിന് ഒരു പവർ ബിഗ് ബോസ് കൊടുത്തുകൊണ്ട് പറയാണ്, ഇന്ന് മൂന്ന് ടീമുകളും പവർ ടീമിനെ ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ട് കലാ പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കണം. എന്നിട്ട് ഓരോ ടീമിനെ, ടണൽ ടീം, ഡെൻ ടീം, അങ്ങനെ ഓരോ ടീമിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് അവർക്കൊരു ഹിഡൻ ടാസ്ക് കൊടുക്കുകയാണ്. അത് വേറൊന്നുമല്ല, ആദ്യം വിളിക്കുന്നത് നമ്മുടെ ജിന്റോയുടെ ടീമിനെയാണ്. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ പവർ ടീമിന്റെ പെർഫോമൻസിൽ ഒട്ടും തൃപ്തരല്ല എന്നറിയാം, അതുകൊണ്ട് തന്നെ ഒരു ടാസ്ക് നിങ്ങൾക്ക് തരാം. നിങ്ങൾ പവർ ടീം അംഗങ്ങളെ കളിയാക്കുന്ന തരത്തിൽ ആക്ഷേപഹാസ്യത്തിന്റെ രൂപത്തിൽ ഒരു കലാപ്രകടനമാണ് കാഴ്ചവെക്കേണ്ടത്. അവരുടെ പ്രവർത്തികളെ ആക്ഷേപ രൂപത്തിൽ വിമർശിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ കളിയാക്കിക്കൊണ്ടുള്ള ഒരു കലാകായിക പ്രകടനമാണ് നിങ്ങൾ കാഴ്ചവെക്കേണ്ടത് എന്നാണ് കൺഫെഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് പറഞ്ഞത്. നമുക്കറിയാം, ഈ പവർ റൂം മെമ്പേഴ്സിന് അവരുടെ പവർ എന്താണെന്നും അതിൻ്റെ വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പോഴും നന്നായിട്ട് അറിയില്ല. അതൊരു സത്യം തന്നെയാണ്. അത് ബിഗ് ബോസിനും അറിയാം, അകത്ത് നിൽക്കുന്നവർക്കും അറിയാം, നമ്മൾ പ്രേക്ഷകർക്കും അറിയാം. എന്തായാലും അവർക്കിട്ടൊരു പണിയാണ് ബിഗ് ബോസ് ഇന്ന് കൊടുക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്.